വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. തിരുവില്വാമല സഹകരണ ബാങ്കിൽ കോൺഗ്രസിന്റെ കുത്തക ഭരണ നേട്ടമായ സാമ്പത്തിക ക്രമക്കേടും വെട്ടിപ്പും മൂലം നിക്ഷേപത്തുക നഷ്ടപ്പെടുമോ എന്ന സഹകാരികളുടെ ആശങ്കാവേളയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് സിപിഐഎം നേതാവ് പി എ ബാബു. മാർച്ച് 3-ന് നടക്കുന്ന തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 234 ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേളയിലാണ് സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു സംസാരിച്ചത്. നിലവിലെ ഭരണസമിതിയുടെ ഒത്താശയോടെ നടന്നുവന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതി മൂടിവെക്കുവാനും കുറ്റക്കാരെ സംരക്ഷിക്കുവാനും വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുവാൻ ഭരണസമിതി തയ്യാറായതെന്നും അദ്ദേഹം ആരോപിച്ചു. സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കൊപ്പമാണ് കോൺഗ്രസ് എന്നും ബാങ്കിലെ സഹകാരികളുടെ നിക്ഷേപം തട്ടിയെടുത്ത ജനവഞ്ചകരെ പുറത്താക്കുവാനായി ഇടതുപക്ഷ മുന്നണി നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സാമൂഹ്യ സേവന മേഖലകളിൽ കാലങ്ങളായി ഇടപെട്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത വിദ്യാഭ്യാസമുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തിയാണ് സഹകരണ സംരക്ഷണ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്ന സഹകാരികളെ ചേർത്ത് പിടിക്കുന്ന ഭരണസമിതി നിലവിൽ വരുന്നതിനായി സഹകാരികൾ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്നും പി എ ബാബു അഭ്യർത്ഥിച്ചു.
പ്രിയപ്പെട്ട സഹകാരികളെ, മാർച്ച് 3-ന് നടക്കുന്ന തിരുവില്വാമല കാർഷിക സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. തിരുവില്വാമല കാർഷിക സർവീസ് സഹകരണ സംഘം കഴിഞ്ഞ കുറേ കാലങ്ങളായി യുഡിഎഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. യുഡിഎഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു കുത്തക ഭരണമാണ് കാലങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ സംഘത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടും വെട്ടിപ്പും നടന്നതായി വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. സഹകാരികളുടെ നിക്ഷേപം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് തിരുവില്വാമലയിലെ സഹകാരികൾ. ഈ അഴിമതി ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് സഹകരണ രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയെ വിജയിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഈ നാട്ടിലെ മുഴുവൻ സഹകാരികളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് സഹകരണ മേഖലയെ തകർത്ത് സഹകരണ മേഖലയിലുള്ള കോടിക്കണക്കിന് ലക്ഷം രൂപയുടെ നിക്ഷേപം കോർപ്പറേറ്റ് ശക്തികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായുള്ള വലിയ പോരാട്ടമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും UDFും അതിന് തയ്യാറാകാതെ കേന്ദ്ര BJP government നയങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന, കേരളത്തിന് അർഹമായ സംഖ്യ അനുവദിക്കാതെ കേരളത്തിലെ ജനങ്ങളെ വികസനങ്ങൾ തടയുന്ന, പട്ടിണിക്കെടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കും അതിന് കൂട്ടുനിൽക്കുന്ന UDFിൻ്റെ നയങ്ങൾക്കും എതിരായ ഒരു പോരാട്ടത്തിനാണ് ഇടതുപക്ഷം നേതൃത്വം നൽകുന്നത്. തിരുവില്വാമല സർവീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ, കാർഷിക സംഘം തെരഞ്ഞെടുപ്പിൽ അഴിമതിക്കെതിരായ പോരാട്ടം, സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടവുമാണ്. അതിന് തിരുവില്വാമലയിലെ പ്രബുദ്ധരായ സഹകാരികൾ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി നിങ്ങളോട് പറയാൻ കഴിയും, ഈ സഹകരണ ബാങ്കിനെ വളർച്ചയിലേക്ക് നയിക്കാൻ പ്രാപ്തരായ കഴിവുറ്റ ഒരു നേതൃത്വ നിരയാണ് സഹകരണ സംരക്ഷണ മുന്നണിയുടെ സ്ഥാനാർത്ഥി. Retired BDO Shri Kumarji, retired sub inspector, അതുപോലെ തന്നെ രാമേഷേട്ടൻ, അതുപോലെ തന്നെ വിവിധ തുറകളിൽ ജോലി ചെയ്തിട്ടുള്ള മറ്റേ
CCV news, Thiruvilwamala.